നമസ്കാരം, Angamaly Diary ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് അവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ആദ്യം തന്നെ ഒരു ക്ഷമാപണമാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോകളൊന്നും തന്നെ കൂടുതൽ അപ്ലോഡ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. കഴിഞ്ഞ ആഴ്ച കുറച്ച് ജോലി തിരക്കുകളുണ്ടായിരുന്നു. മാത്രമല്ല ഒരുപാട് ശാരീരിക അസ്വസ്ഥതകളും ഉണ്ടായിരുന്നു. ചെറിയ ജലദോഷവും പനിയുമൊക്കെയായിരുന്നു. അപ്പോൾ അതിനാദ്യമേ തന്നെ ക്ഷമാപണം. ഇതൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളല്ലല്ലോ. എന്തായാലും Indian 2 കൂടി തന്നെ വീണ്ടും പുനരാരംഭിക്കാമെന്ന് കരുതുകയാണ്. ഏതായാലും Indian 2 കണ്ടു. നല്ല ഇടിവെട്ട് പടം എന്ന് പറയണം എന്നൊക്കെ വിചാരിച്ചാണ് തിയേറ്ററിൽ കയറിയത്. ഇന്നത്തെ റിവ്യൂ കിടിലനാകും എന്ന് കരുതി നമ്മൾ മാസമായിട്ട് തുടങ്ങാമെന്ന് കരുതി. പക്ഷേ വളരെയധികം വേദന തോന്നി ഇന്ന് ഈ റിവ്യൂ ചെയ്യാൻ ഇത്രത്തോളം വൈകിയതിൽ. സത്യത്തിൽ ഉച്ചയോടുകൂടി സിനിമ കണ്ട് എത്തിയ ആളാണ് ഞാൻ. പക്ഷേ എന്തോ വല്ലാത്തൊരു സ്റ്റാർട്ടിങ് ട്രബിൾ എനിക്ക് ഈ ഒരു വീഡിയോ ചെയ്യുന്നതിനുണ്ട്. ഒരുപക്ഷെ ഇന്ത്യൻ ഒന്നാം ഭാഗം അത്രത്തോളം എൻജോയ് ചെയ്ത് കണ്ട, അല്ലെങ്കിൽ അത്രത്തോളം ഇഷ്ടപ്പെട്ട് കണ്ട ഒരു വ്യക്തി എന്ന നിലയിൽ Indian 2 വേണ്ടിയിരുന്നില്ല എന്നൊരു തോന്നലാണ് സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. Indian 2 ഏകദേശം ഒരു 7 വർഷത്തോളം എടുത്തുള്ള ഒരു പ്രൊജക്റ്റാണ്. അപ്പോൾ വലിയൊരു പ്രതീക്ഷ തന്നെ ആളുകൾക്ക് ഉണ്ടാകുമെന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അതിന് കാരണങ്ങളുണ്ട്. ഒരു പക്ഷേ നമുക്കറിയാവുന്ന പോലെ കോവിഡിൻ്റെതായിട്ടുള്ള ചുറ്റുപാടും ഒരുപാട് പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ടാണ് Indian 2-ൻ്റെ ഷൂട്ടിംഗ് പ്രോസസ്സ് നടന്നത്. അവസാനം അത് തിയേറ്ററിൽ എത്തുമോ എന്ന് പോലും, അല്ലെങ്കിൽ പാതി വഴിക്ക് നിന്നു പോകുമോ എന്ന് പോലും സംശയിച്ച ഒരു ചിത്രമായിരുന്നു. അതെല്ലാം തന്നെ ആ ഒരു തടസ്സങ്ങളെല്ലാം തന്നെ അതിജീവിച്ചുകൊണ്ട് തന്നെ ഇന്ത്യൻ അങ്ങനെ തിയേറ്ററിലെത്തി. പക്ഷെ തിയേറ്ററിലെത്തിയപ്പോഴാകട്ടെ ഉണ്ടായ കാര്യം, സത്യം പറഞ്ഞ ആദ്യത്തെ കുറച്ച് നേരം ഒഴികെ ഈ ചിത്രം എന്നിൽ യാതൊരുവിധ ഇമ്പാക്റ്റും ഉണ്ടാക്കിയില്ല. സത്യത്തിൽ തിയേറ്ററിൽ തന്നെ അതിൻ്റെ റെസ്പോൺസ് ഉണ്ടായിരുന്നു. ഏകദേശം 7ഓളം തിയേറ്ററുകളിൽ തൃശ്ശൂർ ടൗണിൽ തന്നെ ഈ സിനിമ കളിക്കുന്നുണ്ട്.
ആദ്യത്തെ ദിവസത്തെ ആദ്യ ഷോ തന്നെ കാണാൻ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ്. പ്രത്യേകിച്ച് ഉലകനായകൻ കമൽഹാസനും അതുപോലെ തന്നെ അതിമനോഹരമായിട്ട് സിനിമകൾ കൈകാര്യം ചെയ്യുന്ന ശങ്കറും ഒന്നിക്കുന്ന സിനിമ. കുറച്ച് കാലങ്ങളായിട്ട് ശങ്കറിൻ്റെ സിനിമകൾക്ക് അത്രത്തോളം പഴയ ഒരു ഖ്യാതിയൊന്നുമില്ല. നമുക്കറിയാം, യന്ത്രൻ 2.0 എന്ന ചിത്രത്തിന് ശേഷം സംഭവിച്ച കാര്യങ്ങൾ അത്ര ശുഭകരമല്ല ശങ്കറിനെ സംബന്ധിച്ചിടത്തോളം. ശങ്കർ തിരിച്ചു വരും, കാരണം ശങ്കറിൽ ക്രാഫ്റ്റ്മാൻ ഉള്ളതാണ്. അദ്ദേഹത്തിന് മികച്ച സിനിമകൾ ഇനിയും പുറത്തെടുക്കാനിരിക്കുന്നേ ഉള്ളൂ എന്നുള്ള പക്ഷക്കാരനാണ് ഞാൻ. എന്തോ ഈ സിനിമയ്ക്ക് എനിക്ക് തോന്നിയ ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ചിത്രത്തിന്റെ തിരക്കഥ അങ്ങ് പോരാ എന്നുള്ളതാണ്. ചിത്രത്തിനെ കുറിച്ച് കൂടുതൽ വിശദീകരണങ്ങൾക്കൊന്നും കിടക്കണേറ്റ് മുമ്പ് ആദ്യമേ തന്നെ പറയേണ്ട കാര്യം, അതിൻ്റെ സ്ക്രീൻ പ്ലേ ഒട്ടും നമുക്കൊരു ഇമ്പാക്റ്റ് നൽകുന്ന ഒരു വസ്തുത ഇല്ലാത്തൊരു സ്ക്രീൻ പ്ലേ ആണ്. ചിത്രത്തിന്റെ BGM ചെയ്തിരിക്കുന്നത് അനിരുദ്ധാണ്. അനിരുദ്ധിന്റെ BGM മാത്രം മതി സിനിമകൾ ഹിറ്റാകാൻ എന്ന് പറയുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ എന്തോ ഈ ചിത്രത്തിന് ആ ഒരു സാധ്യതയും വലിയ രീതിയിലൊന്നും ഉപയോഗിക്കപ്പെടാതെ പോകുന്ന കാഴ്ചയാണ് കണ്ടത്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം അനിരുദ്ധ് കഴിഞ്ഞ ദിവസം ട്വീറ്റ് ചെയ്തപ്പോഴോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൊക്കെ കണ്ട ഒരു താങ്ക്സും അതുപോലെ ശങ്കറിനും അതുപോലെ AR റഹ്മാനും ചെയ്തിരിക്കുന്ന ഒരു ചെറിയൊരു thanks മാത്രം ഒതുക്കുകയാണ്. മുൻകാലങ്ങളിൽ അദ്ദേഹം ഈ ചിത്രങ്ങളെ കുറിച്ച്, ഇപ്പോൾ ജവാൻ എന്നുള്ള സിനിമയാണെങ്കിലും അതിനു മുമ്പുള്ള സിനിമകളെ വിക്രമൊക്കെ ആണെങ്കിലും അദ്ദേഹം ആ സിനിമകൾക്ക് ജയിലറിൽ വരെ അദ്ദേഹം കൊടുത്തിരിക്കുന്ന ഒരു ക്രെഡിറ്റ് ഉണ്ട്. ഒരു ചെറിയൊരു ഗസ്സിങ് അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് നടത്താറുണ്ട്. കാരണം അദ്ദേഹം അതിൻ്റെ ഫുൾ മ്യൂസിക് കൈകാര്യം ചെയ്തിരിക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് ആ ഒരു സിനിമയെക്കുറിച്ചുള്ള തൻ്റെ കാഴ്ചപ്പാട് പങ്കുവയ്ക്കുന്ന ഒരു സ്വഭാവമുണ്ട്. പക്ഷേ ഇവിടെ അത് സംഭവിച്ചിട്ടില്ല എന്ന് കണ്ടപ്പോഴേ ചെറിയൊരു സംശയം തോന്നി. മാത്രമല്ല, കഴിഞ്ഞ ദിവസം പ്രസ് കോൺഫറൻസിലൊക്കെ വെച്ചോ മറ്റോ കമൽഹാസൻ പറയുന്നത് കേട്ടു, അദ്ദേഹം ഇന്ത്യൻ 3ക്ക് വേണ്ടിയാണ് കാത്തിരിക്കുന്നതെന്ന്. സത്യത്തിൽ Indian 3 വേണോ എന്നുള്ള കാര്യത്തിൽ എനിക്കിപ്പോൾ സംശയമാണ്. എന്തായാലും Indian 3 ഞാൻ കാണും. അത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങളടുത്ത് ആ വീഡിയോ ഈ ഒരു റിവ്യൂ ചെയ്യുക എന്നുള്ള ഉദ്ദേശം കൊണ്ട് മാത്രം. റിവ്യൂ ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഈ ചാനലിൻ്റെ ഒരു പ്രധാനപ്പെട്ട റിവ്യൂ എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു റിയാക്ഷൻ അല്ലെങ്കിൽ എൻ്റെ ഒരു താല്പര്യം അല്ലെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായം, ഒപ്പീനിയൻ പറയുക എന്നുള്ളതിനപ്പുറത്തേക്കൊന്നും നമുക്ക് കൂടുതലൊന്നും സിനിമയെക്കുറിച്ച് വലിയ ഗ്രാഹ്യമുള്ള ആളൊന്നുമല്ല. ചെറുതായിട്ടൊക്കെ അറിയാം എന്നല്ലാതെ വലിയ രീതിയിലുള്ള ഗ്രാഹ്യമുള്ള ഒരു വ്യക്തിയൊന്നുമല്ല. പക്ഷെ നമ്മളൊരു സിനിമ കാണുമ്പോൾ പരമാവധി എല്ലാ സിനിമകളും ഒരുവിധം എൻജോയ് ചെയ്യുന്ന ആളാണ് ഞാൻ. ഇതിലും എൻജോയ്മെൻ്റ് ആയിട്ട് വരാവുന്ന ചില ചില മാറ്ററുകളൊക്കെ ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ എന്നാലും ഒരു 5% മാത്രമേ മനസ്സിനൊരു സംതൃപ്തി നൽകുള്ളൂ. 95% സിനിമ എന്നെ വളരെയധികം നിരാശപ്പെടുത്തി. പിന്നെ അവസാനം വരെ കണ്ടിരിക്കാൻ എന്നെ പ്രേരിപ്പിച്ച ഒരു ഘടകം നിങ്ങളുമായിട്ട് ഈ സിനിമയെക്കുറിച്ച് സമ്മതിക്കണമല്ലോ. പ്രത്യേകിച്ച് ഒരാഴ്ച കാലമായ ഒരു വീഡിയോയും ഈ ഒരു ചാനലിൽ വരുന്നില്ല. അതുകൊണ്ട് മനഃപൂർവ്വം തന്നെ ഇരുന്ന് കണ്ടിരുന്നതാണ്. ഇടയിൽ ഇന്റർവെല്ലിനിടയ്ക്കൊക്കെ ആളുകൾ എഴുന്നേറ്റ് പോകുന്നത് കണ്ടു. ചിലർക്കൊക്കെ ഏകദേശം ധാരണ കിട്ടി. ഒരു 10-20 അല്ലെങ്കിൽ ഒരു 30 മിനിറ്റ് കഴിഞ്ഞ് ഏകദേശം ഒരു മണിക്കൂറോട് അടുക്കുമ്പോൾ തിയേറ്ററിൽ നിന്ന് ആളുകൾ കടന്നു പോകുന്നത് ഞാൻ കണ്ടു. ഞാൻ കണ്ടത് തൃശ്ശൂർ ഗിരിജ തിയേറ്ററിലാണ്. ഒരുപക്ഷെ ആ തിയേറ്ററിൽ ആ നേരത്തെ എന്തെങ്കിലും അത്യാവശ്യം വന്നിട്ട് എഴുന്നേറ്റ് പോയതാകാമെന്ന് ഞാൻ കരുതിയിരിക്കുമ്പോൾ അത് ആ വീണ്ടും രണ്ടുപേരും കൂടി കടന്നു പോകുന്നത് കണ്ടു. അതൊരു ഡിസ്റ്റർബൻസ് നമുക്കുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ സിനിമ അവരെ എഴുന്നേൽപ്പിച്ച് വിട്ടില്ലെങ്കിൽ അതിശയമുള്ളൂ. ശങ്കർ എന്ന് പറഞ്ഞ സംവിധായകനിൽ നിന്നുള്ള ഒരു പ്രൊഡക്റ്റ് എന്നതിനപ്പുറം നമ്മൾ പ്രതീക്ഷിക്കുന്ന ഉലകനായകൻ എഫക്റ്റ് പോലും ഈ സിനിമയ്ക്കില്ല. ഉലകനായകനെ കാണിക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന ചില മൊമെന്റ്സുകളൊക്കെ ഉണ്ട്. നമുക്കറിയാം സേനാപതി എന്ന കഥാപാത്രം 96-ൽ എത്രമാത്രം ഓളം ഉണ്ടാക്കിയെന്ന്. തമിഴ് സിനിമയുടെ ഇൻഡസ്ട്രി ഹിറ്റിൽ തന്നെ അത് പേരെടുത്തൊരു സിനിമയാണ്. അതുവരെ ഉണ്ടായിരുന്ന സിനിമകളെ രണ്ടായി നേരെ വിഭജിച്ച ഒരു സിനിമയാണ്. ഭാഷ എന്ന് പറഞ്ഞ എവർഗ്രീൻ മെഗാ ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിന്റെ റെക്കോർഡ് തകർത്തുകൊണ്ടാണ് ഈ ഒരു സിനിമ അന്ന് 96-ല് വലിയ വിജയമായി മാറി. 94-ല് ഭാഷയായിരുന്നെങ്കിൽ 2 കൊല്ലത്തോളം നീണ്ടു നിന്ന അപ്രമാദിത്വത്തിനെ ചോദ്യം ചെയ്തുകൊണ്ട് തകർത്തെറിഞ്ഞുകൊണ്ട് അന്നത്തെ വലിയൊരു ഹിറ്റ് പടമായി മാറിയ ഒരു സിനിമയായിരുന്നു ഇന്ത്യൻ. ഇന്ത്യൻ അങ്ങനെ കേരളത്തിലെ തിയേറ്ററുകളിൽ വരെ അത്യാവശ്യം 50-100 ദിവസത്തോളം കളിച്ചൊരു സിനിമയാണെന്ന് എൻ്റെ ഓർമ്മ. ഏതായാലും ഞാൻ 9ാം ക്ലാസ്സിലോ മറ്റോ ആണ് പഠിക്കുന്ന ആ കാലത്ത്. എനിക്കത് തിയേറ്ററിൽ പോയി അന്ന് കാണാൻ സാധിച്ചില്ല. നമ്മൾ CD ഒക്കെ ഇട്ട് അല്ലെങ്കിൽ കാസറ്റൊക്കെ ഇട്ട് കാണുന്നൊരു കാലഘട്ടമായിരുന്നു അത്. പിന്നീട് തിയേറ്ററിലും കാണാമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ രണ്ടാമത് റീ റിലീസ് വന്നപ്പോഴും കാണാൻ സാധിച്ചില്ല. എങ്കിലും അതൊരു വിഷമം തോന്നുന്നുണ്ട്. കാരണം ആദ്യ ഭാഗം ഒന്ന് കാണാമായിരുന്നു എന്ന്. രണ്ടാം ഭാഗത്തിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ ഒട്ടും കൺവിൻസിങ് ആകാതെ പോയത് നടന്മാരുടെ അഭിനയത്തേക്കാൾ ഉപരി അതിൻ്റെ സ്ക്രിപ്റ്റിൻ്റെ പോരായ്മ തന്നെയാണ്. മാത്രമല്ല വെറുതെ അനാവശ്യമായിട്ടൊരു നമ്മുടെ കമൽഹാസൻ എന്ന കഥാപാത്രം ഒരു പ്രായമായ മനുഷ്യനാണ്. പക്ഷേ ഇന്റർവ്യൂവിൽ തന്നെ 106 വയസ്സായ കഥാപാത്രത്തിന് എത്രത്തോളം ആക്ഷൻസ് ചെയ്യാൻ പറ്റുമോ എന്ന് ട്രെയിലർ കണ്ടപ്പോൾ തന്നെ പലർക്കും സംശയമുണ്ടായിരുന്നു. അതിനുള്ള മറുപടി നമ്മുടെ ശങ്കർ സാർ അത് കൊടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ശങ്കർ സാറിൻ്റെ ആ മറുപടി ഒട്ടും കൺവിൻസിങ് ആയിട്ട് സിനിമയിൽ വർക്കൗട്ട് ആയിട്ടില്ല. കാരണം ഇതിൽ മസിലില്ലാതിരുന്ന അയഞ്ഞ ലൂസ് ബോഡിയായിട്ട് നിന്നിരുന്ന താത്താക്കി, സേനാപതി എന്ന താത്താക്കി പെട്ടെന്ന് മസിലുകൾ വരികയാണ്. പിന്നെ മസിൽമാൻമാരായിട്ടുള്ള യുവാക്കളോടാണ് അദ്ദേഹത്തിൻ്റെ മർമാണി പ്രയോഗങ്ങൾ. പിന്നെ മർമാണിയിലത്തെ ചില ലോജിക്കൽ മിസ്റ്റേക്സുകളും നമുക്ക് തോന്നി. അതുപോലെ ഒരുപാട് സോഷ്യൽ മീഡിയ പരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിൽ കാണിക്കുന്നുണ്ട്. ഒരുപാട് പൈസ ചിലവാക്കിയിട്ടുണ്ട്. പക്ഷെ പൈസ ചിലവാക്കിയതൊക്കെ നമുക്ക് എഫക്റ്റീവ് ആയോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ വളരെ ദയനീയമായിട്ട് ചിന്തിക്കേണ്ട ഒരു സിനിമ തന്നെയാണ്. AR റഹ്മാൻ്റെ ഒരു കുറവ് സത്യത്തിൽ ഈ സിനിമയ്ക്കുണ്ട് എന്നുള്ളത് കാര്യമാണ്. ഒരു പക്ഷേ AR Rahman cinema ചെയ്യാതിരുന്നത് നന്നായി എന്ന് അദ്ദേഹത്തിന് ഒരു പക്ഷേ ഇപ്പോൾ തോന്നുന്നുണ്ടായിരിക്കും. കാരണം വേറൊന്നും കൊണ്ടല്ല, അതിൻ്റെ ഒരു ഖ്യാതി സിനിമയ്ക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കാതെ പോകും. ഒരുപക്ഷെ 2 ദിവസത്തിനകം സിനിമ ഒരുപാട് ദുരന്തത്തിനെ സമീപിക്കുന്ന രീതിയിലായിരിക്കും ഉണ്ടാകാൻ സാധ്യത. തമിഴ്നാട്ടിൽ ഈ ചിത്രം അത്ര ക്ലച്ച് പിടിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഒരുപാട് മാറ്റങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുകയാണ് തമിഴ് സിനിമ. മാത്രമല്ല ഒട്ട് ഇന്ത്യൻ സിനിമകളിലെ ഒരുവിധം എല്ലാ സിനിമ ഇൻഡസ്ട്രികളിലും ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ പഴയ ആ ഒരു ശൈലി തന്നെ, അഴിമതിക്കെതിരെയുള്ള പോരാട്ടവും അതിനുവേണ്ടി കാണിക്കുന്ന ചില ഗിമ്മിക്കുകളൊക്കെ പണ്ടും സിനിമയിലുണ്ട്, ഇന്നും അത് തന്നെ കാണിക്കുക എന്നൊക്കെ പറയുമ്പോൾ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലെടുത്ത് വയ്ക്കുന്ന ഒരു ശൈലി തന്നെയാണ് ഈ സിനിമയ്ക്ക് വേണ്ടി ശങ്കർ സ്വീകരിച്ചിരിക്കുന്നത്. അത് ഒട്ടും ആളുകളെ ഇഷ്ടപ്പെടുത്തുന്ന രീതിയിലല്ല എന്നുള്ളതാണ് വാസ്തവം. എന്തായാലും ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് ഈ സിനിമയ്ക്ക് കൊടുക്കാൻ പ്രത്യേകിച്ച് മാർക്കൊന്നും തോന്നിയില്ല. വേണമെങ്കിൽ നമുക്ക് ഒരു 2 മാർക്ക് 5-ൽ കൊടുക്കാമെന്ന് മാത്രം. ഒരു വട്ടം നമുക്കിരുന്ന് കാണാൻ പറ്റിയൊരു സിനിമ എന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അത് സംശയമാണ്. ഇന്റർവെല്ല് വരെ ഞാൻ അടിച്ചു പിടിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ചും കൂടി കാണാൻ നോക്കി. പക്ഷേ എന്തോ ഒട്ടും മനസ്സിന് സംതൃപ്തി നൽകാത്ത ഒരു സിനിമയായി മാറുകയായിരുന്നു Indian 2-വിൻ്റെ ഇന്നത്തെ ഷോ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ, സിനിമ കണ്ടവരാണെങ്കിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ചിത്രത്തിലെ പാട്ടുകളൊന്നും തന്നെ ഒരു എഫക്റ്റ് നൽകിയില്ല. മാത്രമല്ല ഒട്ടും ലോജിക്കലല്ലാത്ത ചില കളരി അഭ്യാസ മുറകളും അതുപോലെ ചില ആക്ഷൻ സീക്വൻസുകളും, മാത്രമല്ല അവസാനത്തെ കുറച്ച് രംഗങ്ങളൊക്കെ നിങ്ങൾ തിയേറ്ററിൽ കാണുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ കാര്യമുണ്ടെന്ന്. സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങൾക്ക് അഭിപ്രായം പറയാൻ പറ്റും. എന്തായാലും ഇവിടെ ഞാൻ നിർത്തുകയാണ് Indian 2-വിൻ്റെ ഈ എൻ്റെ അഭിപ്രായം പറച്ചിൽ. അപ്പോൾ സദയം നിർത്തുന്നു. ദയവ് ചെയ്ത് ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ ഒരു വീഡിയോയെക്കുറിച്ചും ചാനലിനെ കുറിച്ചും രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കമൻറ്റുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും ബൈ ബൈ.